ഈ അരവട്ട് തുടങ്ങുന്നവരെ നമ്മുടെ ചാനലുകാരെല്ലാം കൂടെ ചേർന്ന് അത് മൂപ്പിച്ച് മൂപ്പിച്ച് മുഴുവട്ടാക്കിയെടുക്കും. എന്നിട്ട് അവരുടെ വീഡിയോകളും ക്ഷോഭവും പ്രതികരണവും ഒക്കെ മാർക്കറ്റ് ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തെക്കുറിച്ച്, കഥകളെക്കുറിച്ച്, പൂമ്പാറ്റയെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യും. ചുരുക്കത്തിൽ എങ്ങനെയായാലും വാക്കാണ്. ഞാനിത് പറഞ്ഞത് കഴിഞ്ഞ ദിവസം നമ്മുടെ സരിനെ ഇട്ട് വട്ടം കറക്കുന്ന ഒരു പത്രസമ്മേളനം കണ്ടു. പരമാവധി ഇതിൽ പിടികൊടുക്കാതെ ആളുകളെ കാണുകയും വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്താൽ പിന്നെയും ഒരു രസമുണ്ട്. ഇവർ നീട്ടിപ്പിടിച്ച് നിൽക്കുന്ന മൈക്കിനടുത്തേക്ക് കൊണ്ടുചെന്ന് തല വെച്ചു കൊടുത്താൽ സംഗതി അവരേതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടെത്തിക്കും. പി വി അൻവറിനെ ആയാലും ഈ പറയുന്ന മറ്റു പലരെ ആയാലും പല വഴിക്കാക്കിയതിന് ഇവരുടെ നീളമുള്ള മൈക്കിന് കൂടി ഒരു പങ്കുണ്ട്. ഇന്നലെ കണ്ടതും അത് തന്നെയാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നിരാശ, മോഹഭംഗം, പ്രതീക്ഷ നഷ്ടപ്പെടുക, ചിലപ്പോൾ നമ്മൾ നിൽക്കുന്ന പ്രതലത്തിൻ്റെ അതിനടിയിൽ നിന്നും മണ്ണൊലിച്ചു പോവുക ഒക്കെ ചെയ്താൽ ഒരു സാധാരണയുള്ള ചിന്താഗതിയും ആ ചിന്തയും അങ്ങ് നഷ്ടപ്പെടും. പിന്നെ ഒരു തരം പരിഭവവും വെപ്രാളവും വരും. അത് ക്രമേണ കിളിപോയ അവസ്ഥയിലേക്കും പിരിവെട്ടിയ അവസ്ഥയിലേക്കും എത്തിക്കും. അതൊരല്പം വെട്ടിയാൽ പിന്നീട് നമ്മുടെ മപ്രകളുടെ കയ്യിലേക്ക് പിടികൊടുത്താൽ ബാക്കി പിരി അവർ റെഡിയാക്കി ഒരു വഴിക്കാക്കി കുളിപ്പിച്ച് കടത്തി തരും. <laughs> ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഈ ഡോക്ടർ sarin ആദ്യമുണ്ടായ ഒരു നിരാശയുടെ പൊട്ടിത്തെറിയോടുകൂടി ശാന്തമായിരുന്നെങ്കിൽ അത് അദ്ദേഹത്തിന് ഗുണമായി ഭവിച്ചേനെ. അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്നെല്ലാവരും പറഞ്ഞേനെ. ഇനി ആകെ ഒരു വർഷവും കൂടെ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് പറ്റുന്ന സ്ഥലത്ത് മത്സരിക്കാൻ കഴിഞ്ഞേനെ. ഇനി അഥവാ മത്സരിച്ച് തോറ്റാലും ഗവൺമെൻറ് വരുമെങ്കിൽ അദ്ദേഹത്തിന് നല്ല സ്ഥാനം കിട്ടിയേനെ. ഈ പറയുന്ന പേരുദോഷവും കാലുമാറിയെന്നും കൂറുമാറിയെന്നും അധികാരം നക്കിപ്പോയതിൻ്റെയും പേരുദോഷമുണ്ടാവില്ലായിരുന്നു. അതിൻ്റെ തലേനാൾ വരെ വാർത്ത സൃഷ്ടിച്ചും ട്രോളുണ്ടാക്കിയും ആവേശം കൊണ്ടതിൻ്റെ ആ യുക്തിയും അന്തസ്സും ചോദ്യം ചെയ്യുകയുമില്ലായിരുന്നു. സാധാരണ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിൽ ഇതൊക്കെയും നമുക്കൊരു പരിധിവരെ പരിഹരിക്കാം. എന്നാൽ ഇയാൾ സിവിൽ സർവീസ് പാസ്സായി ഇത്രയും ഉന്നത സ്ഥാനീയനാണെന്നൊക്കെ പറയുന്ന ആളിൽ നിന്നാണ് ഇതുണ്ടായത്. ആദ്യത്തെ പത്രസമ്മേളനത്തിന് ശേഷം പിന്നീട് തുടരെ തുടരെ സംസാരിക്കുകയും കേരളം മുഴുവൻ അദ്ദേഹത്തെ അറിയുന്നു എന്ന് വരികയും അത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണെന്ന് തോന്നുകയും ഇനി എന്തായാലും അതിലേക്കേ ഉള്ളെന്നുള്ള തോന്നലും ക്യൂ നിൽക്കുന്ന ചാനലുകാരും ഫോണിൽ വിളിക്കുന്ന ചാനലുകാരും ചെല്ലുന്നിടത്തെല്ലാം നാൽപ്പത്തിരണ്ട് മൈക്കുകൾ തൻ്റെ ഈ വായിലകത്തേക്ക് നീട്ടിത്തരുന്നതിൻ്റെ ഒരു സുഖവുമൊക്കെ അനുഭവിച്ചാണ് അയാൾ ഈ ഗതിയായത്. എന്നിട്ട് കഴിഞ്ഞ ദിവസം അയാളും ഭാര്യയും ചേർന്നൊരു പത്രസമ്മേളനം വെച്ചു. ഈ വോട്ടിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാനാണ് വെച്ചത്. അവർക്കിതിൻ്റെ ഒന്നും വ്യവസ്ഥയും വെള്ളിയാഴ്ചയുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് അറിയേണ്ടതേയില്ല, കേൾക്കേണ്ടതേയില്ല. അവർ ചൂണ്ടയിട്ടു. ചൂണ്ടയിൽ sarin കൊത്തി. കൊത്തിക്കഴിഞ്ഞ് ഭാര്യ ഇതിൻ്റെ അപകടം മനസ്സിലാക്കി എഴുന്നേറ്റ് പോയി. അപ്പം തലക്കെട്ടെങ്ങനെയായി?
സരിൻ്റെ സംഗതികൾ സഹിക്കാനാവാതെ അവരിറങ്ങിപ്പോയി. സത്യം പറഞ്ഞാൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത് പോലെ ആ പത്രസമ്മേളനവും അയാൾക്ക് നെഗറ്റീവായി മാറി. ഇതെന്താണോ ആവോ ഇയാൾ കാണിക്കുന്നത്.